ആശ്രമ മതിലുകൾ കാലം ചെയ്ത പരിശുദ്ധ പോപ്പ് ഷെനൂഡ ഒന്നാമൻ്റെ ഭരണകാലത്ത് എ ഡി ഒൻപതാം നൂറ്റാണ്ടിൽ എണ്ണൂറ്റി അൻപത്തി ഒൻപതിനും എണ്ണൂറ്റി എൺപതിനും ഇടയിലാണ് ആശ്രമത്തിൻ്റെ മതിലുകൾ പണിയപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, നേർരേഖയിലുള്ള നോഹയുടെ പെട്ടകത്തിന് സമാനമായിരുന്നു ആശ്രമ മതിലുകൾ. ആശ്രമത്തിൻ്റെ നീളം കിഴക്ക് പടിഞ്ഞാറായി നൂറ്റി നാൽപ്പത്തിയാറ് മീറ്ററും വീതി തെക്ക് വടക്കായി നാൽപ്പത്തിയഞ്ച് മീറ്ററുമായിരുന്നു. തെക്കൻ മതിൽ ആരംഭിക്കുന്നത് കിഴക്ക് വശത്തു നിന്നാണ്. അതിനോട് ചേർന്നാണ് ചെറിയവനായ വിശുദ്ധ യോഹന്നാൻ്റെ ദേവാലയവും കൂടാതെ രണ്ടു കൂട്ടം ഗുഹകളും വിശുദ്ധ കന്യകമറിയമിൻ്റെ പള്ളിയും ഉള്ളത്. അതോടൊപ്പം അവിടെയുള്ള ഒരു പഴയ വാതിൽ ആനയിക്കുന്നത് മൂന്ന് ജനാലകളോടുകൂടിയ ഭക്ഷണ വിതരണ അറ എന്ന പേരിലുള്ള മുറിയിലേക്കാണ്. അകത്ത് നിന്നുകൊണ്ട് തന്നെ ആ ജനാലയിലൂടെ പുറത്ത് ആശ്രമവാതിലുകൾ മുട്ടുന്ന അല്ലെങ്കിൽ നിയോഗിച്ചിരിക്കുന്ന മണിയടിക്കുന്ന സന്ദർശകരെയോ നാടോടികളെയോ കാണുവാൻ സാധിക്കും. തറനിരപ്പിലുള്ള ജനാലകളാകട്ടെ ആശ്രമവാസികളായ പിതാക്കന്മാർ ആശ്രമവാതിൽ തുറക്കാതെ തന്നെ കുട്ടകളിൽ ഭക്ഷണമോ വെള്ളമോ നാടോടികൾക്ക് നൽകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഭക്ഷണ വിതരണ മുറിയെന്ന് വിളിക്കുന്നത്. ഇതായിരുന്നു പഴയ കാലങ്ങളിൽ ഇവിടെ നടന്നിരുന്നതെങ്കിലും ഇപ്പോൾ ആശ്രമവാതിലുകൾ നിശ്ചിത സമയങ്ങളിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട്, വടക്കൻ മതിലുകളോട് ചേർന്ന് വിശുദ്ധ കന്യകമറിയം എൽ സുറിയൻ ദേവാലയമല്ലാതെ മറ്റൊന്നുമില്ല. ഇതിൽ മുകൾ ഭാഗത്തിൽ അടുത്തടുത്തായി ഒരു കൂട്ടം ജനലുകളുണ്ടെങ്കിലും ആ ജനലുകൾ എ ഡി പതിമൂന്നാം നൂറ്റാണ്ടിൽ മുദ്ര വെച്ച് അടയ്ക്കുകയുണ്ടായി. മൂന്ന്, പടിഞ്ഞാറേ മതിലിനോട് ചേർന്നാണ് ആശ്രമത്തിൻ്റെ ശ്മശാന സ്ഥലം. നാല്, കിഴക്കേ മതിലിനോട് ചേർന്നുള്ള ഒരു പടിക്കെട്ട് എത്തി നിൽക്കുന്ന വാതിലിലൂടെയുള്ള നടപ്പാത എത്തുന്നത് സന്യാസിമാരുടെ ഗുഹകളിലേക്കും ഇപ്പോഴുള്ള കൃഷിയിടങ്ങളിലേക്കുമാണ്. മതിലിന് നടുഭാഗത്തായി സിംഹാസനത്തിലിരിക്കുന്ന സർവശക്തനായ ക്രിസ്തുവിനോടൊപ്പം അശരീരികളായ നാല് ജീവികളുടെ ഒരു വലിയ ചുമർ ചിത്രം നാനാവർണ്ണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. സന്യാസപിതാക്കന്മാർ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളും ഈ മതിലിന് മുമ്പിൽ ചൊല്ലാറുണ്ട്. ഇതുകൂടാതെ വിശുദ്ധ യോഹന്നാൻ കാമായുടെ ദേവാലയവും തെക്കേ വശത്താണ് സ്ഥിതി ചെയ്യുന്നത്.